ഈദ് ആശംസ നേർന്ന muraligopi. Empuraan വിവാദത്തിൽ പ്രതികരണം ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഈ പോസ്റ്റ് എന്നാണ് വിലയിരുത്തൽ. mohanlal ഇന്റെ ഖേദപ്രകടനത്തിലും സിനിമയെ വെട്ടിയൊതുക്കുന്നതിലും മുരളി ഗോപിക്ക് അതൃപ്തി. മുരളി ഗോപിക്കും pritviraj ഇനും അഭിനന്ദനം അറിയിച്ച് ബെന്യാമിൻ രംഗത്ത്. എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ഖേദപ്രകടനവുമായി mohanlal രംഗത്ത് വന്നിരുന്നു. mohanlal പങ്കുവച്ച കുറിപ്പ് pritviraj ഉം ഷെയർ ചെയ്തിരുന്നു. എന്നാൽ muraligopi ഇതുവരെ ഖേദപ്രകടനം നടത്തിയിട്ടില്ല. mohanlal ഇന്റെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുമില്ല. മുരളി ഗോപിയുടെ നിലപാടിന് കൈയടിക്കുകയാണ് സോഷ്യൽ media. mohanlal ഖേദപ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ pritviraj ഇന്റെ ഭാഗത്തു നിന്ന് ഖേദപ്രകടനം പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് mohanlal ഇന്റെ കുറിപ്പ് pritviraj പങ്കുവച്ചപ്പോൾ ഉയർന്ന പ്രതികരണങ്ങൾ. നിലപാട് പറയുന്ന pritviraj പോലും മുട്ടുകുത്തിയ ഇടത്ത് muraligopi എടുത്ത നിലപാട് എന്തുകൊണ്ടും മാതൃകയാണെന്നാണ് സോഷ്യൽ media പറയുന്നത്. empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ഫേസ്ബുക്ക് കുറിപ്പുമായി ബെന്യാമിൻ രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. empuraan സിനിമ കണ്ടു. ഈ ജോണറിൽപ്പെട്ട സിനിമകളുടെ ഒരു ആസ്വാദകനല്ല താൻ. ബാഹുബലി, പുഷ്പ പോലെയുള്ള ചിത്രങ്ങൾ കണ്ടതുമില്ല. എങ്കിലും മുഷിയാതെ കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം എന്നാണ് തോന്നിയത്. അതിന് കാരണം പൃഥ്വിയുടെ സംവിധായക മികവും രണ്ടാമത് muraligopi ഇതിലേക്ക് കൃത്യമായി സന്നിവേശിപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയവുമാണെന്ന് ബെന്യാമിൻ പറയുന്നു. സ്വന്തം ആസനത്തിൽ ചൂടേറ്റാൽ എല്ലാ ജാതിവാദികളുടെയും സ്വഭാവം ഒന്നു തന്നെ. ഇവറ്റകളുടെ പിന്തുണയിൽ നിന്നല്ല ധീരമായ രചനകൾ ഉണ്ടാവേണ്ടത്. സ്വന്തം ആത്മവിശ്വാസത്തിൽ നിന്നും ബോധ്യത്തിൽ നിന്നുമാണ് അത് പിറക്കേണ്ടത്. അപ്പോൾ ആരുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തല ഉയർത്തി നിൽക്കാനാവും. അങ്ങനെ തല ഉയർത്തി നിൽക്കാൻ കരുത്ത് കാണിച്ച മുരളി ഗോപിക്കും പൃഥ്വിക്കും അഭിനന്ദനങ്ങൾ എന്നും ബെന്യാമിൻ കുറിച്ചു. അതിനിടെ empuraan വിവാദത്തിൽ നിശബ്ദത പാലിച്ചിരിക്കുകയാണ് തിരക്കഥാകൃത്ത് muraligopi. ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ള mohanlal ഇന്റെ സാമൂഹിക മാധ്യമക്കുറിപ്പ് pritviraj ഉം ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചെങ്കിലും ഇതുവരെ muraligopi അതിന് തയ്യാറായിട്ടില്ല. സിനിമ വിവാദമായതിനെക്കുറിച്ചോ mohanlal ഇന്റെ സാമൂഹിക മാധ്യമക്കുറിപ്പ് പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ചോ തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് muraligopi. മറ്റ് കാര്യങ്ങളിലൊന്നും അദ്ദേഹം ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഖേദപ്രകടനം നടത്തിയതിലും നിർമ്മാതാക്കൾ സിനിമയിൽ നിന്ന് ചില രംഗങ്ങൾ ഒഴിവാക്കാൻ സന്നദ്ധരായതും മുരളി ഗോപിയെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. തിരക്കഥ pritviraj തിരുത്തിയെന്ന ആരോപണം ഉയർന്നിട്ടും മുരളി പ്രതികരിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. എമ്പുരാന്റെ മുംബൈയിലെ പ്രചാരണ പരിപാടിയിൽ മാത്രമാണ് മുരളി പങ്കെടുത്തതെന്ന വിവരവും ഇതോടൊപ്പം പരക്കുന്നു. റിലീസ് ദിവസമാണ് മുരളി ഗോപിയും പൂർണ്ണ രൂപത്തിൽ സിനിമ കണ്ടതെന്നാണ് ചില സിനിമാ പ്രവർത്തകർ പറയുന്നത്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയുടെ പേരിൽ നേരത്തെ ഇടതു സംഘടനകളുടെ വിമർശനത്തിന് മുരളി വിധേയനായിരുന്നു. അന്ന് സംഘപരിവാർ അനുകൂലിയെന്നായിരുന്നു വിമർശനം. empuraan വിവാദത്തിൽ ഖേദപ്രകടനവുമായി mohanlal രംഗത്ത് വന്നപ്പോൾ അതിൽ അഭിപ്രായം രേഖപ്പെടുത്താതെ ആ പോസ്റ്റ് ഷെയർ ചെയ്ത് pritviraj സഹകരിച്ചിരുന്നു. എന്നാൽ muraligopi അത്തരമൊരു സഹകരണത്തിനും തയ്യാറായിട്ടില്ല. അതിനിടെ ഫേസ്ബുക്കിൽ ഈദാശംസ നേർന്ന് muraligopi രംഗത്ത് വന്നു. ഇതോടെ കമന്റ് ബോക്സിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും എഴുത്തുകൾ നിറയുകയാണ്.